നമുക്കൊന്നൊരു ഉണ്ണിയപ്പം ഒന്നുണ്ടാക്കിയാലോ? അതിനുവേണ്ടി ഒന്നര കപ്പ് അരി ഞാൻ കുതിർത്ത് കഴുകി വാരി എടുത്തിട്ടുണ്ട്. അത് നമുക്കൊന്ന് അരച്ചെടുക്കാം. ഇതിലേക്ക് ഇനി നമുക്ക് ഒരു സ്പൂണ് ചോറിട്ട് കൊടുക്കാം. ചോറ് ഒരുപാട് ആക്കി കളയല്ലേ, കുറച്ച് മതി, ഒരു സ്പൂണ് മതി. ഒരു പത്ത് ഏലക്ക തൊലി കളഞ്ഞെടുത്തത്, അര സ്പൂണ് ജീരകം. വെള്ളം ഒഴിച്ചല്ല, ശർക്കര ഒഴിച്ച് വേണം നമുക്ക് അരച്ചെടുക്കാൻ. അതിന് വേണ്ടി ഞാൻ ഉരുക്കി അതിൻ്റെ അഴുക്കെല്ലാം കളഞ്ഞ് അരിച്ചെടുത്തിട്ടുള്ളതാണ്. അത് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. നമുക്കിതൊന്ന് അരച്ചെടുക്കാം. അരി നമ്മൾ അരച്ചെടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് ഈ ബബിളിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഒരുപാട് അങ്ങ് അരഞ്ഞു പോകല്ലേ, ഒരു ശകലം തരിയിട്ട് വേണം നമ്മൾ അരച്ചെടുക്കാൻ. രണ്ട് പഴം അരച്ചെടുത്തൂടെ ഇട്ട് കൊടുക്കാം. ഇളക്കാം. എല്ലാം നല്ലപോലെ ഇളക്കിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു ആറ് മണിക്കൂറൊന്ന് മാറ്റി വെക്കാം. അത് കഴിഞ്ഞ് നമുക്ക് ഉണ്ണിയപ്പം ഉണ്ടാക്കാം. നമ്മൾ അരച്ച് കലക്കി എടുത്തിട്ടിപ്പം ആറ് മണിക്കൂറായിട്ടുണ്ട്. ഇനി നമുക്കൊരു ശകലം തേങ്ങാക്കൊത്ത് വറുത്തിട്ടേച്ച് നമുക്ക് ഉണ്ണിയപ്പം ഉണ്ടാക്കാൻ തുടങ്ങാം. അപ്പോൾ ഇനി നമുക്ക് ഉണ്ണിയപ്പം ഉണ്ടാക്കാൻ തുടങ്ങാം. വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. നമുക്ക് മാവ് ഒഴിച്ച് കൊടുക്കാം. ഒന്ന് തിരിച്ചിട്ട് കൊടുക്കാം.
ഇതെടുത്ത് മാറ്റാം. നമുക്ക് ബാക്കിയിരിക്കുന്നവിടെ ഇട്ടെടുക്കാം. അപ്പോൾ ഉണ്ണിയപ്പം എല്ലാം നമ്മൾ ഇട്ട് കഴിഞ്ഞു. നമുക്കിത് കോരി മാറ്റാം. ഉണ്ണിയപ്പം എല്ലാം നമ്മൾ ഉണ്ടാക്കി കഴിഞ്ഞു.